ചൂരൽമലയ്ക്ക് മരണത്തിന്റെ മണമാണെങ്കിൽ പുത്തുമലയിലെ ശ്മശാനഭൂമിക്ക് ആത്മാക്കളുടെ മണമാണ്. മനോബലമില്ലാത്തവർ ഒരിക്കലും പുത്തുമലയിലെ ശ്മശാനഭൂമിയിലേക്ക് പോകരുത്. അവിടെ കാണുന്ന കാഴ്ച അത്രമാത്രം വേദനിപ്പിക്കും, മനസ്സും ശരീരവും മരവിപ്പിക്കും. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായി ജീവിക്കുമ്പോൾ ആർത്തിലച്ചു വന്ന ഉരുളിനെ നേരിടാൻ കഴിയാതെ മരണത്തിന് കീഴടങ്ങിയതാണിവർ. അന്നത്തെ നശിച്ച മഴയെ ആത്മാക്കൾ പോലും വെറുക്കുമ്പോഴും ഒരാണ്ട് തികയുന്ന വേളയിലും മഴ തിമിർത്ത് പെയ്യുന്നുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണാൻ ഇടക്കിടക്ക് ബന്ധുക്കൾ ഈ ശ്മശാനത്തിലെത്തുന്നതിന്റെ തെളിവുകൾ കാണാമായിരുന്നു. അതിലേറ്റവും വേദനിപ്പിച്ചത് സഹോദരങ്ങളായ മൂന്ന് കുട്ടികളുടെ കുഴിമാടമാണ്. നിവേദും ധ്യാനും ഇഷാനും. ചിരിച്ചു നിൽക്കുന്ന മൂന്ന് പേരുടെയും ഫലകം കുഴിമാടത്തിന് മുകളിലുണ്ട്. നിവേദിന്റെ 10-ാം പിറന്നാളായിരുന്നു ജൂലൈ 7-ന്. മാതാപിതാക്കൾ വന്ന് പിറന്നാൾ ആഘോഷിച്ചതിന്റെ തെളിവുകൾ അവിടെയുണ്ടായിരുന്നു. 10 എന്ന് എഴുതിയതിനു മുകളിൽ മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട്. സൈക്കിളും കുറെ കളിപ്പാട്ടങ്ങളും അവർക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. 2023 ഡിസംബറിൽ വീടിനു മുന്നിലൊരുക്കിയ പുൽക്കൂട് കത്തിപ്പോയിരുന്നു. അന്ന് മാതാപിതാക്കൾ കുട്ടികൾക്ക് വാക്കു നൽകി, അടുത്ത ക്രിസ്മസിൽ വലിയ പുൽക്കൂടുണ്ടാക്കാമെന്ന്. എന്നാൽ അതിനു കാത്തിരിക്കാതെ ജൂലൈ 30-ന് അവർ മൂന്നുപേരും മടങ്ങി. മക്കൾ മണ്ണോട് ചേർന്നെങ്കിലും മാതാപിതാക്കൾ അവർക്ക് വേണ്ടി വാക്കുപാലിച്ചു. കഴിഞ്ഞ ഡിസംബറിൽ മക്കൾക്ക് വേണ്ടി അവർ പുൽക്കൂടൊരുക്കി. ഓരോ കുഴിമാടത്തിലും എത്തുന്ന ബന്ധുക്കളുടെ കണ്ണുനീർ ഇവിടെ വീണിട്ടുണ്ടാകണം. ഓരോ കുടീരങ്ങൾക്കും ഓരോ കഥ പറയാനുണ്ടാകും. ജീവിച്ചിരിക്കുന്ന കാലത്തെ സന്തോഷത്തിന്റെ കഥകൾ. അനാമിക ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ 15 വയസ്സായിട്ടുണ്ടാകും. അവൾക്ക് റോസാപ്പൂക്കൾ ഇഷ്ടമായതുകൊണ്ടാവും അവളുടെ കുടീരത്തിന് മുന്നിൽ ചുവന്ന റോസാപ്പൂവ് വിരിഞ്ഞു നിൽപ്പുണ്ട്. കുട്ടികളെന്നോ പ്രായമായവരെന്നോ ഇല്ലാതെ 265 പേരാണ് ഈ ഹൃദയഭൂമിയിൽ ഉറങ്ങുന്നത്. ഇതിൽ സി എന്നും എൻ എന്നുമുള്ള അടയാളപ്പെടുത്തലുകൾ ഒറ്റ രാത്രി കൊണ്ട് പേര് പോലും മാഞ്ഞവരുടേതാണ്. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണെന്ന് ഇവിടെ എത്തിയാൽ മനസ്സിലാവും. അല്പനേരമല്ലാതെ ശ്മശാനഭൂമിയിൽ നിൽക്കാൻ കഴിയില്ല. ഇവിടുത്തെ നിശബ്ദത പേടിപ്പെടുത്തും. പുത്തുമലയിലെ ഹാരിസൺ പ്ലാന്റേഷൻ ഉടമസ്ഥതയിലുള്ള 64 സെന്റ് ഭൂമിയിലാണ് മരിച്ചവർക്കായി അന്ത്യവിശ്രമം ഒരുക്കിയിട്ടുള്ളത്. ശ്മശാനത്തിന് ചുറ്റും ഇപ്പോൾ മതിൽ നിർമ്മിച്ചിട്ടുണ്ട്. ദുരന്തത്തിന് ഒരു വർഷം തികയുന്ന ജൂലൈ 30-ന് പുത്തുമലയിൽ സർവമത പ്രാർത്ഥനയും പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തും. Sandeep Balakrishnan, ETV Bharat, Wayanad.